ഞാനും ഡോക്ടർ ബഷീറും ഒരേ അങ്ങാടിയുടെ രണ്ട് അറ്റത്ത് താമസിക്കുന്ന രണ്ട് വ്യക്തികളാണ്. എന്നാൽ ഞങ്ങൾ പരിചയപ്പെടുന്നത് വാസ്തവത്തിൽ ഈ ഒരു പുസ്തകത്തിലൂടെയാണ് എന്നതാണ് ഇവിടെ പ്രത്യേകം ഞാൻ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഞാൻ മിക്കവാറും ആളുകളെ പരിചയപ്പെടുന്നത് അവരുടെ പുസ്തകങ്ങളിലൂടെയാണ്. അതുതന്നെയാണ് ഡോക്ടറുടെ കാര്യത്തിലും സംഭവിച്ചത്. കാരണം അരീക്കാട് ടൗണിന്റെ ഒരു ഭാഗത്ത് ഡോക്ടറും മറ്റേ ഭാഗത്ത് ഞാനും ഉണ്ടായിട്ടും പത്തിരുപത് വർഷമായിട്ട് ഞങ്ങൾ പരസ്പരം പരിചയപ്പെട്ടില്ല. ഒരുപക്ഷെ ഡോക്ടർ ഈ പുസ്തകത്തിന്റെ നിർമ്മാണത്തിലായിരിക്കും, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റു ജോലികളും. ഞാനും അതുപോലെ തന്നെ എന്റേതായ ഒരു ലോകത്ത് നിരന്തരം പ്രവർത്തിക്കുന്നതുകൊണ്ടായിരിക്കണം ഞങ്ങൾ രണ്ട് വ്യക്തികളെന്ന നിലയിൽ സൗഹൃദം പങ്കുവെക്കാനോ പരിചയപ്പെടാനോ പോലും അവസരമുണ്ടാകാതിരുന്നു. പക്ഷെങ്കിലും ഈ പുസ്തകം എന്റെ കയ്യിലെത്തിയപ്പോൾ ഇത് വായിക്കുക എന്നത് സ്വാഭാവികമായിട്ട് എഴുത്തും വായനയുടെ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ എന്റെ ഒരു ഉത്തരവാദിത്വവും എനിക്ക് കിട്ടുന്ന ഒരു അവസരവുമായിട്ടാണ് ഞാൻ കണ്ടത്. അത് ആ രീതിയിൽ ആ പുസ്തകം ഞാൻ വായിക്കുകയുണ്ടായി. ഈ പുസ്തകത്തിലൂടെ മേയർ സൂചിപ്പിച്ചതുപോലെ പുസ്തകം കാണുമ്പോൾ പെട്ടെന്ന് മറിച്ച് നോക്കുമ്പോൾ, പ്രത്യേകിച്ച് ഞാനിതിന്റെ ആദ്യത്തെ ഡ്രാഫ്റ്റാണ്. നേരത്തെ ഇവിടെ ഡോക്ടർ വാര്യർ സാറ് പറഞ്ഞ പോലെ ഇതിന്റെ ഡ്രാഫ്റ്റ് ആദ്യത്തെ കോപ്പിയാണ് കണ്ടത്. അപ്പോൾ അത് പെട്ടെന്ന് മറിച്ച് നോക്കുമ്പോൾ തന്നെ ഇതിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോകെമിസ്ട്രി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സ്വാഭാവിക ഒരു അറിവുണ്ട്. എങ്കിലും ഒന്ന് ശ്രമിക്കണമല്ലോ, അത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ ആ നിലയിലാണ് വായിച്ചത്. വായിച്ചു. ഇപ്പോൾ വീണ്ടും പുസ്തകം വായിക്കുമ്പം ഇവിടെ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ വായിക്കുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടും അത് വായിക്കുമ്പോൾ അനുഭവപ്പെടുന്നില്ല. എനിക്ക് അത്ഭുതം തോന്നി, ഇത് നല്ല മലയാളത്തിൽ, തെളിമയുള്ള മലയാളത്തിൽ എഴുതാൻ കഴിഞ്ഞു എന്നുള്ളത് അത്ഭുതപ്പെടുത്തുകയാണ്. കാരണം നമ്മളൊക്കെ ഈ ഭാഷ ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഒരുപാട് വിമർശനം കേട്ടിട്ടുള്ള ആളുകളാണ്. കാരണം പ്രത്യേകിച്ച് ഇതുപോലുള്ള വിഷയങ്ങൾ എഴുതുമ്പം കൃത്യമായി പദങ്ങൾ കണ്ടെത്താനും അത് ആ രീതിയിൽ ആവിഷ്കരിക്കുക എന്നുള്ളതും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഡോക്ടർ അത്ഭുതകരമായ മറ്റു മലയാളമൊന്നും ഡോക്ടർ എഴുതിയായിട്ട് എനിക്ക് അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായി ഇങ്ങനൊരു പുസ്തകം എഴുതുമ്പം, അത് മലയാള ഭാഷയിൽ എഴുതുമ്പം ഇത്രയും തെളിച്ചത്തിൽ ഇത് ആവിഷ്കരിച്ചു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള വേറൊരു കാര്യം, നമ്മളിപ്പം മലയാളികളെ സംബന്ധിച്ചിടത്തോളം മൗലികമായി എന്തെങ്കിലും സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് സാഹിത്യമാണ്. സാഹിത്യത്തിൽ ധാരാളം മൗലികമായ രചനകൾ ഉണ്ടാകുന്നുണ്ട്. അത് ബഷീർ മുതൽ ഇങ്ങേയറ്റം ആദിവാസികളിൽ നിന്നുള്ള ഏറ്റവും ആദ്യത്തെ എഴുത്തുകാരനായ നാരായണന്റെ കൊച്ചരേത്തി വരെ ഇംഗ്ലീഷ് ഭാഷയിലും പരിഭാഷപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. കാരണം അതൊക്കെ മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലും മറ്റു ഭാഷകളിലും വരുന്നതിൻ്റെ കാരണം അവ മൗലികമായി രചിക്കപ്പെട്ട രചനകളാണെന്നാണ്. എന്നാൽ ശാസ്ത്ര വിഷയങ്ങളുടെ കാര്യത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൗലികമായ രചനകളില്ല, ഇല്ല എന്ന് തന്നെ പറയാം. വളരെ അപൂർവമായി പ്രൊഫസർ കെ പപ്പുട്ടിയുടെ ജ്യോതിഷവും ജ്യോതിശാസ്ത്രവും പോലുള്ള ഒറ്റപ്പെട്ട പുസ്തകങ്ങൾ ജനകീയ ശാസ്ത്ര പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി ഉണ്ടായത് വെച്ച് കഴിഞ്ഞാൽ മറ്റ് പുസ്തകങ്ങളൊക്കെ തന്നെ ഒന്നുകിൽ നോക്കി എഴുതുന്നത്, പരിഭാഷപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ അത് ഇംഗ്ലീഷിൽ വരുന്ന പുസ്തകങ്ങളുടെ മലയാളത്തിലുള്ള ഒരു ആവിഷ്കാരം എന്ന നിലയിൽ മാത്രമാണ്. അപ്പോൾ അതിൽ നിന്ന് വിഭിന്നമായി ശാസ്ത്രഭാഷയിൽ മൗലികമായ ഒരു ചിന്ത ആവിഷ്കരിക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ അത്ഭുതകരമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിച്ച പോലെ ഇനി അങ്ങോട്ട് ഈ ഒരു വിഷയം പരാമർശിക്കുമ്പം ഈ ബഷീർ ചിന്തകൾ കൂടി ഇതിൻ്റെ ഒരു ഭാഗമായി തീരും എന്നാണ്. ബഷീർ സാഹിത്യത്തെക്കുറിച്ച് നമ്മൾക്ക് മലയാളികൾക്ക് പറയാതിരിക്കാൻ പറ്റാത്തതുപോലെ ബഷീറിൻ്റെ പരിണാമ സിദ്ധാന്തം അല്ലെങ്കിൽ ഉൽപ്പത്തി സിദ്ധാന്തം എന്നുള്ളത് വാസ്തവത്തിൽ ഇനി അങ്ങോട്ട് പറയേണ്ടി വരും എന്നാണ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പം അതുകൊണ്ട് തീർച്ചയായും ഈ പുസ്തകം ഒരു വലിയ ബ്രേക്കാണ്. ഡോക്ടർ മുനീർ സാർ ഇവിടെ ഇന്ന് ഇംഗ്ലീഷ് പരിഭാഷ കൂടി വരും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൂടുതൽ സന്തോഷിക്കുകയാണ്. കാരണം ഞാൻ ഡോക്ടറോട് പറഞ്ഞിരുന്നു, ഈ പുസ്തകത്തിന് ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഫിലോസഫി ഓഫ് സയൻസിൽ വളരെ അവഗാഹമുള്ള ഡോക്ടർ സുന്ദർ സാറിക്കായി അയച്ചു കൊടുക്കായിരുന്നു. കാരണം അദ്ദേഹം ഫിസിക്സിൽ PhD ഉള്ള ആളാണ്, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലൊക്കെ ജോലി ചെയ്തതാണ്, വ്യക്തിപരമായ എൻ്റെ സുഹൃത്താണ്. അപ്പോൾ സ്വാഭാവികമായി അദ്ദേഹം പ്രതികരിക്കും. അതുകൊണ്ട് അങ്ങനെ അയച്ചു കൊടുക്കാമായിരുന്നു എന്ന് ഞാൻ ഡോക്ടർ ബഷീറോട് പലതവണ പറഞ്ഞെങ്കിലും അത് സാക്ഷാത്കരിക്കപ്പെടും എന്ന് തന്നെയാണ് കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനിയും വലിയ രീതിയിലുള്ള ഒരു ചിന്ത, വലിയ രീതിയിലുള്ള അന്വേഷണം, വലിയ രീതിയിലുള്ള സംവാദം തീർച്ചയായും ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരും എന്ന് പ്രതീക്ഷിക്കാം. ഈ പുസ്തകത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഇവിടെ പറയേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇവിടെ പരാമർശിക്കാം. ഇപ്പോൾ വളരെ വിശദമായി ഇത് പറയാമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇതിൽ ഓരോ അധ്യായവും കോളേജിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ക്ലാസ്സുകൾ എടുക്കും. ഇപ്പോൾ എവല്യൂഷൻ എന്നുള്ള ഒരു പേപ്പറാണ് BScക്കൊക്കെ, അത് ഒരു വർഷം തന്നെയാണ് പഠിപ്പിക്കുക. അപ്പോൾ ഒരു വർഷം പഠിപ്പിക്കുന്ന അതിനേക്കാൾ എത്രയോ അധികമുണ്ട്. കാരണം വെച്ചാൽ ഈ പുസ്തകത്തിൽ വളരെ സമഗ്രമായിട്ടാണ് പ്രതിപാദിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൽ നമുക്ക് വിയോജിക്കാവുന്ന അല്ലെങ്കിൽ വിയോജിക്കണമെന്ന് തോന്നുന്ന ഒരുപാട് മണ്ഡലങ്ങളുണ്ടാവും, നമുക്ക് യോജിക്കണമെന്ന് തോന്നുന്ന മണ്ഡലങ്ങളുണ്ടാവും. പക്ഷേ യോജിക്കാനും വിയോജിക്കാനും നമുക്ക് അതത് ഫീൽഡുമായിട്ടുള്ള ധാരണ വേണം, വിവരം വേണം. അല്ലെങ്കിൽ നമുക്കിത് രണ്ടും ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം അത് റെഫ്യൂട്ട് ചെയ്യണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നമുക്ക് കൃത്യമായൊരു ധാരണ വേണം. അതുപോലെ തന്നെ അത് പൂർണ്ണമായി അങ്ങോട്ട് സ്വീകരിക്കണമെങ്കിലും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകത, ഞങ്ങൾ ഈ ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ള ഒരു വിഷയത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, 40 വർഷമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ള ഒരു വിഷയം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ സ്വാഭാവികമായിട്ട് എന്നെ ഈ പുസ്തകം ആകർഷിച്ചതിൽ എനിക്ക് വ്യക്തിപരമായ അത്ഭുതമില്ല. അത് ആ ഒരു ഇംപ്രഷനിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. കാരണം ഈ ചോദ്യം ചോദിക്കുക എന്നുള്ളത്, ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ നമ്മൾ മടിക്കുന്നു എന്നുള്ളത്, പ്രത്യേകിച്ച് അക്കാദമിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഇതുപോലുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നതിൽ വളരെ പിന്നോട്ട് പോവുകയാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് ഡോക്ടർ ഇതുപോലുള്ളൊരു പുസ്തകം രചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ പുസ്തകത്തിൻ്റെ വലിയ സാധ്യതകൾ ഭാവിയിൽ തുറന്നു കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ എഴുതി തയ്യാറാക്കിയ ഒരു ചെറിയ കുറിപ്പാണ്. അതിവിടെ വായിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതം. കാരണം ഈ പുസ്തകത്തിലെ ചില ഭാഗങ്ങളൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾ ഇപ്പോൾ ഡോക്ടർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞാനിവിടെ എഴുതി തയ്യാറാക്കിയത് പെട്ടെന്ന് തന്നെ വായിച്ച് തീർക്കാമെന്നാണ് കരുതുന്നത്. മനുഷ്യന്റെ ഉത്ഭവം എന്ന കൃതിയുടെ ആവിഷ്കാരത്തിലൂടെ മലയാള ശാസ്ത്രരചനയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർത്തിരിക്കുകയാണ്. ഈ കൃതി മൗലികമായ ശാസ്ത്രരചന എന്നതിലുപരി പ്രബലവും നിർദ്ദേശാത്മകവുമായ ബൃഹത്ത് ആഖ്യാനമായ പരിണാമവാദത്തെ പ്രശ്നവൽക്കരിച്ചുകൊണ്ട് ശാസ്ത്രീയ അടിത്തറയോടുകൂടി ഒരു ഉൽപ്പത്തി സാധ്യത മുന്നോട്ട് വെക്കുക കൂടി ചെയ്യുന്നു. നിർദ്ദേശാത്മകമായ ബൃഹത്താഖ്യാനം എന്നത് ഇവിടെ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നു. കാരണം ചോദ്യം ചെയ്യപ്പെടാത്ത വിധത്തിൽ നമ്മളിപ്പോൾ ഈ വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയാണോ മതം അനുശാസിക്കുന്നത് അത് അതേപടി അങ്ങ് വിശ്വസിക്കുക എന്നല്ലാതെ അവിടെ ചോദ്യങ്ങൾക്ക് വലിയ പ്രസക്തിയില്ല. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ അത് അത്ര എളുപ്പമല്ല. അതുപോലെ തന്നെയാണ് ആധുനിക ലോകത്ത് ശാസ്ത്രം എന്ന് പറയുമ്പോൾ അതിനൊരു പ്രിസ്ക്രിപ്റ്റീവ് മെറ്റാ നെറേറ്റീവിൻ്റെ റോളാണ് എന്ന് ലിയോട്ടാർഡ്, വലിയ ശാസ്ത്രജ്ഞനും ചിന്തകനുമായിട്ടുള്ള ഫ്രഞ്ച് ദാർശനികനായിട്ടുള്ള ലിയോട്ടാർഡ് പറയുന്നത്. അപ്പോൾ ഈ മെറ്റാ പ്രിസ്ക്രിപ്റ്റീവായിട്ടുള്ള ശാസ്ത്രത്തെ അഭിസംബോധന ചെയ്യുക, അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കോൺഫ്രണ്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള സാഹസികമായ ഒരു ദൗത്യമാണ്. കാരണം അത് നമ്മളുടെ കോമൺ സെൻസിൻ്റെ ഭാഗമായി തീരും. വിശ്വാസിയായാലും അവിശ്വാസിയായാലും സാധാരണക്കാരനായാലും എല്ലാം തന്നെ ഇത് നമ്മൾ ഒന്നാം ക്ലാസ് മുതലേ പഠിച്ചു പോവുകയാണ്. അപ്പോൾ അത് നമ്മളുടെ ഒരു ഐഡിയോളജിയുടെ, പ്രത്യയശാസ്ത്രത്തിൻ്റെ കൂടി ഭാഗമായി തീരുകയാണ്. അപ്പോൾ ആ ഒരു മണ്ഡലത്തിൽ ഇടപെട്ട് ഈ ഇതുപോലെ അന്വേഷണം വികസിപ്പിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തീർച്ചയായും ആ അർത്ഥത്തിലും ഈ പുസ്തകം വലിയ സാഹസികമായ ഒരു ദൗത്യമാണ് നിർവഹിക്കുന്നത്. ഡാർവിൻ്റെയും നവ ഡാർവിനിസ്റ്റുകളുടെയും പരിണാമ യുക്തിയിൽ അന്തർഭവിച്ച ചില ഗൗരവമായ അന്ധബിന്ദുക്കളെയാണ് ഈ കൃതി അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ശാസ്ത്രീയമായി സ്വീകരിക്കപ്പെടുന്ന ഉൽപ്പത്തിയെ സംബന്ധിക്കുന്ന പ്രബല നിലപാടിനെ അപഗ്രഥിക്കുമ്പോൾ ഒരു പുതിയ ഉൽപ്പത്തി ശാസ്ത്രം അതിലൂടെ ആവിഷ്കൃതമാവുകയും ചെയ്യുന്നു. ഇപ്പം ഡോക്ടർ ഇവിടെ പറയണ്ടായല്ലോ ഉത്തരം ഇതിൽ കിട്ടുന്നില്ല. പക്ഷേ അങ്ങനെ ഉത്തരം കിട്ടുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഡോക്ടർ വാസ്തവത്തിൽ ഈ ചോദ്യങ്ങൾ തന്നെ മറ്റൊരു രീതിയിൽ ഉത്തരമായി മാറുന്നുണ്ട്. അത് ഞാനിവിടെ പറയാം, പിന്നീട് ഇതിൻ്റെ ഭാഗമായി തന്നെ അവതരിപ്പിക്കുന്നു എന്നുള്ളതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ചോദ്യങ്ങൾ തന്നെ മറ്റൊരു രീതിയിൽ അതിൻ്റെ ഉത്തരമായി പരിവർത്തിക്കപ്പെടുന്നുണ്ട്. വിശ്വാസികളുടെ നിലപാടിന് ദൈവമെന്ന ഒറ്റ മൂലി കൊണ്ട് തൃപ്തിപ്പെടാനും പരിഹരിക്കാനും കഴിയും. എന്നാൽ ശാസ്ത്രീയമായ അന്വേഷണങ്ങളെ അവലംബിക്കുന്നവർക്ക് ഒരിക്കലും ഏതെങ്കിലും ഒറ്റമൂലി കൊണ്ട് തൃപ്തിപ്പെടാനോ പരിഹരിക്കാനോ കഴിയുന്നതല്ല ഉത്ഭവത്തെ സംബന്ധിക്കുന്ന ചോദ്യങ്ങൾ. മനുഷ്യോത്പത്തിയെ സംബന്ധിക്കുന്ന ഡോക്ടർ ബഷീറിൻ്റെ കൃതി മുഖ്യമായും പരിണാമവാദത്തിലെ ചില പരിമിതികളെ മറികടക്കാനും ബഹുസ്വര സാമൂഹിക സങ്കല്പത്തിന് അനുയോജ്യമായ ഒരു ശാസ്ത്രീയ യുക്തി ആവിഷ്കരിക്കാനുമാണ് ശ്രമിക്കുന്നത്. പ്രപഞ്ചോൽപത്തിയെയും മനുഷ്യോൽപത്തിയെയും സംബന്ധിക്കുന്ന നിലവിലുള്ള പ്രബല വ്യാഖ്യാനം മറികടക്കണമെങ്കിൽ പുതിയൊരു പാരഡൈം രൂപപ്പെടണം. അങ്ങനെ പുതിയൊരു പാരഡൈം ഉണ്ടാക്കുക എളുപ്പമല്ല. ഭൂമിയെ സംബന്ധിച്ചും സൗരയൂഥത്തെ സംബന്ധിച്ചും പുതിയ പാരഡൈമുകൾ ഉണ്ടാക്കിയപ്പോൾ അതിന് കൊടുക്കേണ്ടി വന്ന വില ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അന്വേഷണങ്ങളും അപഗ്രഥനങ്ങളും തുടർച്ചയിലും ഇടർച്ചയിലും നടക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ന്യൂട്ടൺ നടത്തിയ പരാമർശം "It is on the shoulders of the giants" എന്നത് സുവിദിതമാണ്. ഉൽപ്പത്തിയെ അഥവാ ഉത്ഭവത്തെ സംബന്ധിക്കുന്ന ചോദ്യം എപ്പോഴും പ്രതിസന്ധികളിൽ എത്തിച്ചേരാറുണ്ട്. അതുകൊണ്ടാണ് പ്രശസ്ത ദാർശനികനായ ദെറിദ ഉത്ഭവത്തെ സംബന്ധിക്കുന്ന അന്വേഷണങ്ങൾ എപ്പോഴും അതിഭൗതികമാണെന്ന് പറയുന്നത്. അപ്പം കാരണം നമുക്കിപ്പോൾ ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മൾ നേരിട്ട് സ്പേസിലും ടൈമിലും നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്ന റിയാലിറ്റിയെ, ഫിസിക്കലായിട്ടുള്ള റിയാലിറ്റിയാണല്ലോ സംബോധന ചെയ്യുന്നത് എപ്പോഴും. അപ്പോൾ അതിനപ്പുറത്തുള്ളതാണ് നമ്മൾ മെറ്റാഫിസിക്കൽ അല്ലെങ്കിൽ അതിഭൗതികം എന്ന് പറയുന്നത്. വാസ്തവത്തിൽ വളരെ ആയിരത്താണ്ടുകൾക്ക് മുമ്പുള്ള ഉൽപ്പത്തിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഏത് രീതിയിലുള്ള ഉൽപ്പത്തിയെ സംബന്ധിച്ചാണെങ്കിലും അവിടെ നമ്മൾ ബിയോണ്ട് ഫിസിക്സ് അല്ലെങ്കിൽ ഫിസിക്സിനപ്പുറത്തുള്ള ഒരു മെറ്റാഫിസിക്കലായ തലത്തിൽ കൂടി സഞ്ചരിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ സംബോധന ചെയ്താൽ മാത്രമേ പലപ്പോഴും നമുക്കത് ആവിഷ്കരിക്കാൻ തന്നെ കഴിയുകയുള്ളൂ എന്നൊരു പ്രതിസന്ധിയെക്കുറിച്ച് വാസ്തവത്തിൽ ഓഫ് ഗ്രാമറ്റോളജിയിൽ ഡെറിഡ വളരെ കൃത്യമായി വിശദീകരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അതുകൊണ്ട് ഈ പുസ്തകം എന്നെ സംബന്ധിച്ച് അവതരിപ്പിക്കുമ്പോൾ അങ്ങനെ ഒരു സന്തോഷമുണ്ട്. കാരണം ഇത് യഥാർത്ഥത്തിൽ ശാസ്ത്ര പുസ്തകമല്ല, ഇതൊരു ശാസ്ത്ര ദർശനത്തിൻ്റെ പുസ്തകമാണ്, ഫിലോസഫി ഓഫ് സയൻസാണ് ഇത്. അപ്പോൾ ആ അർത്ഥത്തിൽ കൂവിൻ്റെയൊക്കെ സ്ട്രക്ചർ ഓഫ് സയൻറ്റിഫിക് റവല്യൂഷൻ എന്നൊക്കെ പറയുന്ന പുസ്തകങ്ങൾ പോലെ മറ്റു രീതിയിൽ ഒരു ശാസ്ത്ര ദർശനത്തിൻ്റെ മേഖലയിലുള്ള ഒരു ആവിഷ്കാരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ശാസ്ത്രജ്ഞാനം ഒരിക്കലും വിശ്വാസം പോലെ അടച്ചു വെക്കാവുന്ന ഒരു പാഠവുമല്ല. നിർഭയത്വവും തുറന്ന സമീപനവും എപ്പോഴും ശാസ്ത്രജ്ഞാനത്തിൻ്റെ വികാസത്തിന് അനിവാര്യമാണ്. ശാസ്ത്രം ചില ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാൻ വിസമ്മതിക്കുന്നതിനാലാണ് മിക്കപ്പോഴും തത്വചിന്ത ആ സ്ഥാനം ഏറ്റെടുക്കേണ്ടി വരുന്നത്. പലപ്പോഴും പ്രബലമായ ധാരണകളെ ചോദ്യങ്ങൾ കൊണ്ട് നേരിടുന്നത് തത്വചിന്തകരാണ്. ചോദ്യങ്ങൾ അഭിമുഖീകരിക്കാതെ ഒഴിഞ്ഞു മാറുന്നത് അന്ധവിശ്വാസങ്ങളെ വരട്ടുവാദങ്ങളായും സാമൂഹികവൽക്കരിക്കാനാണ്. അതായത് നമ്മളിപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നതാണെന്ന് വെച്ചാൽ, ഈ മുട്ടയോ കോഴിയോ എന്ന് പറഞ്ഞല്ലോ, മുട്ടയോ കോഴിയോ, നമ്മൾ ആ ചോദ്യം തന്നെ ഇവേഡ് ചെയ്ത് നമ്മൾ അങ്ങ് നമുക്ക് വേണമെങ്കിൽ പോവാം. പക്ഷെ അങ്ങനെ പോകുമ്പോഴുള്ളൊരു പ്രശ്നം, നമ്മൾ അന്ധവിശ്വാസങ്ങളെ, സൂപ്പർസ്റ്റിഷൻസിനെ സാമൂഹികവൽക്കരിക്കപ്പെടുന്നതിന് പിന്തുണ കൊടുക്കുന്നതിന് തുല്യമാവും. അപ്പോൾ ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ തലയിലേറ്റി നടക്കാനുള്ള ഒരു സാഹചര്യം വാസ്തവത്തിൽ നമ്മുടെ ഈ ഇത്തരം മൗനങ്ങൾ കൊണ്ടും നിർമ്മിക്കപ്പെടുന്നുണ്ട്. വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നത് ഈ മറുപടി ഭാഷണത്തിൽ ഡോക്ടർ ബഷീർ തന്നെ ഈ മുട്ടയും കോഴിയും എന്നുള്ള പാരഡോക്സിനെ കുറിച്ചൊക്കെ ഒരുപക്ഷെ സൂചിപ്പിച്ചേക്കും. കാരണം ഡോക്ടറും സൂചിപ്പിച്ചു, ഞാനും സൂചിപ്പിച്ചു. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ മറുപടിയിൽ നമുക്ക് പ്രതീക്ഷിക്കാമെന്നുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ അതിലേക്ക് പോകുന്നില്ല. ഡോക്ടർ ബഷീർ ഈ കൃതിയിൽ സൃഷ്ടിവാദത്തിലും പരിണാമവാദത്തിലും കേന്ദ്രീകരിച്ചാണ് അപഗ്രഥനങ്ങൾ നടത്തുന്നത്. സൃഷ്ടിവാദം അഥവാ ഒരു സർവശക്തനായ ദൈവത്തിന്റെ സൃഷ്ടിയാണ് പ്രപഞ്ചവും മനുഷ്യനും എന്ന വാദം ഭൗതികവാദപരമായോ ശാസ്ത്രീയമായോ തെളിയിക്കാൻ പറ്റില്ലെന്ന സുവിദിതമായ വസ്തുത പ്രസ്താവിച്ച ശേഷം ഡാർവിന്റെ പരിണാമ സിദ്ധാന്ത വിമർശനത്തിലേക്കാണ് കൃതി പൊതുവിൽ അന്വേഷണം വികസിപ്പിക്കുന്നത്. പരിണാമ പ്രക്രിയയെ ബഹുസ്വരമായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ ആവശ്യമായ ശാസ്ത്രീയവും യുക്തിസഹവുമായ തെളിവുകൾ കണ്ടെത്തുകയാണ് ഈ രചന നിർവഹിക്കുന്ന മുഖ്യമായ ദൗത്യം. വർത്തമാനകാല സാമൂഹ്യ ചിന്തകർ മുന്നോട്ട് വെക്കുന്ന ബഹുസ്വര ജനാധിപത്യ സങ്കല്പവുമായി പൊരുത്തപ്പെടുന്നതാണ്. വാസ്തവത്തിൽ എന്നെ ഈ പുസ്തകം ആകർഷിച്ചൊരു ഘടകം അതാണ്. കാരണം ഇതിൽ ഉൽപ്പത്തിയെക്കുറിച്ച് ഒരു ഉത്തരമുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇതിലൊരു ഉത്തരവില്ല എന്നല്ല, ഒരു ഉത്തരമുണ്ട്. ആ ഉത്തരം വാസ്തവത്തിൽ ഇന്ന് പൊതുവെ ജനാധിപത്യവാദികൾ ലോകവ്യാപകമായി തന്നെ വികസിപ്പിക്കാൻ ശ്രമിക്കുന്ന പ്ലൂറലിസവുമായി ബന്ധപ്പെടുന്ന, ബഹുസ്വര ജനാധിപത്യവുമായി ബന്ധപ്പെടുന്ന, അതുമായി പൊരുത്തപ്പെടുന്ന ഒരു ആശയവും ആദർശവും ഒരു ഭാവനാത്മകം എന്ന് പൂർണ്ണമായി പറയേണ്ട ആവശ്യമില്ല. കാരണം ചില തെളിവുകളും ഡോക്ടർ ഇതിൽ നിരത്തുന്നുണ്ട്. അതിന്റെയൊക്കെ വെരിഫൈബിലിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനിയും ചർച്ച ചെയ്യാവുന്നതാണ്. തീർച്ചയായും അത്തരത്തിലുള്ള സംവാദങ്ങൾ അക്കാദമിക്കായും അനക്കാദമിക്കുമായും ഒക്കെ നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഉദ്ധരണി ഡോക്ടറുടെ പുസ്തകത്തിൽ ഞാൻ വായിക്കാം. വ്യത്യസ്ത ജീവജാതികൾ തമ്മിലുള്ള രൂപസാദൃശ്യങ്ങൾക്കും അവയിൽ കാണപ്പെടുന്ന ഒരേ തരത്തിലുള്ള അവയവങ്ങൾക്കും കാരണം അവയെല്ലാം ഒരേ ഒരു ഏകകോശ ജീവിയുടെ പിന്തുടർച്ചക്കാരായത് കൊണ്ടാണെന്ന പരിണാമ സിദ്ധാന്ത നിഗമനം അശാസ്ത്രീയമാണ്. പുറം 90. ഇത് ഡോക്ടർ വളരെ ഉറച്ച സ്വരത്തിലങ്ങ് പറയുകയാണ് അത് അശാസ്ത്രീയമാണെന്നാണ്. കാരണം അതിനുള്ള തെളിവ് ഡോക്ടറുടെ കയ്യിൽ ഉണ്ട് എന്ന രീതിയിലാണ്. മാത്രമല്ല ഈ പുസ്തകത്തിന്റെ അവസാനം വരെ തിമിംഗലവുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് ജീവജാലങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഉദാഹരണങ്ങളിലൂടെ ഡോക്ടർ ഇത് തെളിയിക്കാനുള്ള ഒരു ശ്രമവും ഈ പുസ്തകത്തിൽ നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഏകകോശ ജീവിയിൽ നിന്ന് ഒരൊറ്റ ഒരു കേന്ദ്രത്തിൽ നിന്ന് സർവം ഉത്ഭവിച്ചു എന്നുള്ളത്. അപ്പോൾ ഈ പുസ്തകം വാസ്തവത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ പ്രപഞ്ചോൽപത്തിയെയും മനുഷ്യോൽപത്തിയെയും, കാരണം പ്രപഞ്ചോൽപത്തിയെ കുറിച്ച് പറയാതെ മനുഷ്യോൽപത്തിയെ കുറിച്ച് പറയാൻ പറ്റില്ല. പക്ഷെ പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് പറയുന്നതിനേക്കാൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ ഉൽപ്പത്തിയെക്കുറിച്ച് പറയേണ്ടത് കൂടുതൽ എളുപ്പവും അതേസമയത്ത് സാധ്യവുമാണ്. കാരണം അതുമായി ബന്ധപ്പെട്ട ഒരുപാട് സംവാദങ്ങളും പഠനങ്ങളും വന്നു കഴിഞ്ഞിട്ടുണ്ട്. മറ്റത് പ്രപഞ്ചം എന്ന് പറയുന്നത് തന്നെ ഈ അരിസ്റ്റോട്ടിലൊക്കെ പറയുന്ന പോലെ ഒന്നുമില്ലായ്മയിൽ നിന്നൊന്നും ഉണ്ടാവുകയില്ല എന്ന് അരിസ്റ്റോട്ടിലെ വളരെ പ്രസിദ്ധമായ തത്വം. അരിസ്റ്റോട്ടിലൊക്കെ ഇപ്പം വീണ്ടും വായിക്കാനുള്ള ശ്രമം ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം പിന്നെ വളരെ വലിയ ശാസ്ത്രജ്ഞന്മാർ തന്നെ അരിസ്റ്റോട്ടിൽ കൊണ്ടുവന്നിട്ടുള്ള മെക്കാനിക്സ് വാസ്തവത്തിൽ അത്ര ദുർബലമായിരുന്നില്ല എന്നും അത് വളരെ ഗൗരവത്തിൽ തന്നെ ഇപ്പോഴും പഠന വിധേയമാക്കേണ്ടതാണ് എന്നും കാണിക്കുന്ന പഠനങ്ങൾ അടുത്ത കാലത്തൊക്കെ വന്നായിട്ട് കാണാൻ പറ്റും. അപ്പം ഞാൻ സൂചിപ്പിക്കുന്നത്, അതുകൊണ്ട് പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചുള്ള വിശദാംശങ്ങളിലേക്ക് പോകാതിരിക്കുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അതിനെ വളരെ ആഴത്തിൽ പറയാനുള്ള വിവരം എനിക്കില്ല. രണ്ടാമത്തത്, അതിനേക്കാൾ നമുക്ക് നമ്മുടെ തന്നെ മനുഷ്യന്റെ ജീവന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ ഗംഭീരമായി തന്നെ ഈ പുസ്തകത്തിന്റെ തലവാചകത്തിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഡോക്ടർ ഇതിൽ വിശദീകരിക്കാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ വ്യത്യസ്ത ജീവജാതികൾ തമ്മിലുള്ള ഈ രൂപസാദൃശ്യത്തെ മാനദണ്ഡമാക്കി ഇത് മുഴുവൻ ഒരു ഉറവിടത്തിൽ നിന്നാണ് എന്ന് പറയുന്നതിനെയാണ് മുഖ്യമായും ഡോക്ടർ ഇതിൽ തിരസ്കരിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം മുഖ്യമായും പ്രകൃതി നിർദ്ധാരണം അല്ലെങ്കിൽ നാച്ചുറൽ സെലക്ഷൻ, അത് ഡോക്ടർ ഒന്ന് സൂചിപ്പിച്ചല്ലോ, ആ നാച്ചുറൽ സെലക്ഷൻ എന്ന് പറയുന്നതിനെ അവലംബിച്ചാണ്. അപ്പോൾ വിവിധ ജൈവിക ഉണ്മയുടെ വികാസത്തെയും ഉത്ഭവത്തെയും പ്രകൃതി നിർദ്ധാരണത്തിലൂടെ വിശദീകരിക്കുന്നതാണ് ഡാർവിൻ മുന്നോട്ട് വെക്കുന്ന പരിണാമ സിദ്ധാന്തം. ഒരേ ഒരു ഉറവിടത്തിൽ നിന്നും രൂപപ്പെട്ട് വിവിധ ഇനങ്ങളായി പരിണമിച്ച ഒരു ജൈവിക പരമ്പരയുടെ മാപ്പിംഗ് നടത്തുകയാണ് വാസ്തവത്തിൽ ഡാർവിൻ ചെയ്തത്. എങ്കിലും 1963 മാർച്ച് 29-ന് ഡാൽട്ടൺ ഹൂക്കറിന് ഡാർവിൻ അയച്ച കത്തിലെ അനുമാനമായിരുന്നില്ല 1871 ഫെബ്രുവരി 1-ന് അതേ സുഹൃത്തിനയച്ച മറ്റൊരു കത്തിലെ ജീവോത്പത്തിയെ സംബന്ധിക്കുന്ന നിലപാട്. എന്നാൽ റിച്ചാർഡ് ഡോക്കിൻസിനെ പോലുള്ള ഇവിടെയുള്ള വേറൊരു പ്രത്യേക പ്രശ്നം, ഡോക്ടർ ഒരു ആവശ്യത്തിലും ആവശ്യത്തിലധികവും റിച്ചാർഡ് ഡോക്കിൻസിനെ അവലംബിക്കുന്നു എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം റിച്ചാർഡ് ഡോക്കിൻസ് നമ്മുടെ യുക്തിവാദികളെ പോലെ തന്നെ വാസ്തവത്തിൽ അമിതമായ യുക്തിവാദ നിരീശ്വരവാദ പ്രസ്ഥാനത്തിന്റെ ഭാഗമെന്ന നിലയിലാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിച്ചാർഡ് ഡോക്കിൻസിന്റെ പരിമിതിയെക്കുറിച്ച് മാർക്സിസ്റ്റ് ദാർശനികനായിട്ടുള്ള ടെറി ഈഗിൾട്ടൺ നേരത്തെ തന്നെ റീസൺ ഫെയ്ത്ത് ആൻഡ് റെവല്യൂഷൻ എന്ന് പറയുന്ന പുസ്തകം തന്നെ അത് കേന്ദ്രീകരിച്ചാണ്. കാരണം യുക്തി, വിശ്വാസം, വിപ്ലവം, ഈ മൂന്ന് പ്രമേയത്തെ അധികരിച്ച് അമേരിക്കയിൽ നടത്തിയ ഒരു പ്രഭാഷണ പരമ്പരയാണ് വാസ്തവത്തിൽ. അത് റിട്ടൺ രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പുസ്തകമാണ്. അപ്പോൾ അതിൽ മാർക്സിസ്റ്റ് ദാസിനെ ടെറി ഈഗിൾട്ടൺ തന്നെ അത് പ്രശ്നവൽക്കരിക്കുന്നുണ്ട്. കാരണം റിച്ചാർഡ് ഡോക്കിൻസിനെ പോലുള്ള ആളുകൾ ഈ വാസ്തവത്തിൽ ശാസ്ത്രീയമായ ഇത്തരം കാര്യങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ അതിന്റെ ശാസ്ത്രീയത തന്നെ ഒരുപക്ഷെ ഈ നിർബന്ധ ബുദ്ധി കാരണം, ഒരു ഡോഗ്മാറ്റിക് സമീപനം കാരണം നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്നുകൂടി സംശയിക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഡോക്ടർ ഈ കാര്യത്തിൽ പറയുന്ന ഒരു കാര്യം കൂടി ഞാനിവിടെ ഉദ്ധരിക്കാം. അത് പേജ് 113-ലാണ്. ഈ പുസ്തകങ്ങൾ വായിക്കുന്ന ആളുകൾക്ക് എളുപ്പത്തിന് കൂടി അത് സഹായിക്കുന്നുള്ളതുകൊണ്ടാണ്. എല്ലാ ജീവജാതികളും ഒരുമിച്ച് അല്ലെങ്കിൽ വ്യത്യസ്ത ഘട്ടങ്ങളിലായി യാതൊരു പ്രകൃത്യാതീത ശക്തിയുടെയും ഇടപെടലില്ലാതെ പ്രകൃതിയിൽ നിന്നും വെവ്വേറെ വ്യത്യസ്തമായി തന്നെ യാദൃശ്ചികമായി രൂപപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നതിന് പരിണാമവാദികൾ എന്തിനു മടിക്കണം? ഏത് തരത്തിലുള്ള ശാസ്ത്രജ്ഞാനമാണ് ഇങ്ങനെ ചിന്തിക്കുന്നതിൽ നിന്നും അവരെ വിലക്കുന്നത്? മുഴുവൻ ജൈവലോകത്തിന്റെയും ഉത്ഭവം ഒരേ ഒരു ഏകകോശ ജീവിയിൽ നിന്ന് മാത്രമായിരിക്കണമെന്ന നിർബന്ധ ബുദ്ധി അശാസ്ത്രീയവുമാണ്. അപ്പോൾ ഇത് ഈ ഒരു ആർഗ്യുമെൻറ്റിനുള്ള ശാസ്ത്രീയമായ ചില കാര്യങ്ങൾ ഡോക്ടർ ഇതിൽ കണ്ടെത്തുന്നുണ്ട്. അതിലേക്ക് ഞാൻ പോകാം. അതേസമയം ജീവന്റെ ഉൽപ്പത്തിയെ സംബന്ധിക്കുന്ന നിലവിൽ എത്തിച്ചേർന്ന ആധുനിക ശാസ്ത്രീയ സമീപനത്തെ തന്നെയാണ് ഡോക്ടറും ഈ പുസ്തകത്തിൽ അവലംബിപ്പിക്കുന്നത്. ജീവോൽപത്തിയുടെയും ബഹുകോശ ജീവികളുടെയും വികാസത്തെയും പരിണാമത്തെയും സംബന്ധിക്കുന്ന ഒപ്പാരിൻ ഹാൽഡെയിൻ സിദ്ധാന്തത്തെ ഇന്ന് വാസ്തവത്തിൽ പൊതുവേ ശാസ്ത്രലോകം അംഗീകരിച്ച സിദ്ധാന്തമാണ്. ആ സിദ്ധാന്തങ്ങൾ അംഗീകരിക്കപ്പെട്ടതിന്റെ അല്ലെങ്കിൽ പൊതുവെ അംഗീകരിക്കപ്പെട്ടതിന്റെ ഒരു കാരണം നമുക്കറിയാലോ, ശാസ്ത്രം എന്ന് പറയുമ്പോൾ അതിന്റെ വെരിഫയബിലിറ്റി എന്നുള്ള ആവർത്തനത്തിലൂടെയാണ്. അത് നമ്മളിപ്പോൾ ഒരു കാര്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർത്ത് വെള്ളം ഉണ്ടാകും എന്നുള്ളത് നമുക്ക് ആവർത്തിച്ചാൽ പിന്നെയും പിന്നെയും അതിന്റെ റിസൾട്ട് കിട്ടും. അതുപോലെ ഈ പറയുന്ന ഒപ്പാരിൻ ഹാൽഡെയിൻ സിദ്ധാന്തം ശാസ്ത്രീയമായി ലബോറട്ടറിയിൽ പരീക്ഷിക്കപ്പെട്ട് തെളിയിക്കപ്പെട്ട വസ്തുതയാണ്. അപ്പം അങ്ങനെ ലബോറട്ടറിയിൽ ആവർത്തിച്ച് തെളിയിക്കപ്പെടുന്ന ഒരു വസ്തുത എന്നുള്ള അടിസ്ഥാനത്തിൽ ഡോക്ടർ ബഷീർ അതിനെ അവലംബിച്ചു കൂടിയാണ് അദ്ദേഹത്തിന്റെ ബഹുസ്വരമായ ഉത്ഭവത്തെ സംബന്ധിക്കുന്ന പരിണാമത്തെ സംബന്ധിക്കുന്ന പുതിയ സിദ്ധാന്തം ഇവിടെ അവതരിപ്പിക്കുന്നത്. ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ JBS ഹാൽഡെയിനും റഷ്യൻ ബയോകെമിസ്റ്റ് അലക്സാണ്ടർ ഒപ്പാരിനും വേറിട്ട് നടത്തിയ പഠനഫലമായി ഭൂമിയിൽ ജീവോത്പത്തിക്കും അജൈവ പദാർത്ഥത്തിൽ നിന്നും ജൈവ പദാർത്ഥത്തിന്റെ ഉൽപ്പത്തിക്കും കാരണമായ സാഹചര്യങ്ങൾ ഉയർന്നു വന്നത് 1920-കളിൽ തന്നെ വിവരിക്കുകയുണ്ടായി. പിന്നീട് 1953-ൽ അമേരിക്കൻ ശാസ്ത്രജ്ഞരായ സ്റ്റാൻലി മില്ലറും ഹരോൾഡ് സി ഊറിയും സംയുക്തമായി നടത്തിയ പരീക്ഷണത്തിലൂടെ ഒപ്പാരിൻ ഹാൽഡെയ്ൻ സിദ്ധാന്തത്തെ സാധൂകരിക്കുന്ന തെളിവുകൾ ലഭിക്കുകയായിരുന്നു. പിൽക്കാലത്ത് നടന്ന പരീക്ഷണങ്ങളെല്ലാം സമാനമായ ഫലങ്ങളാണ് പരീക്ഷണശാലകളിൽ ഉൽപ്പാദിപ്പിച്ചത്. ഇത് പ്രകാരം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ രൂപപ്പെട്ട ഒരു ലായനിയിൽ നിന്നാണ് ജൈവിക പ്രപഞ്ചത്തിന്റെ ഉത്ഭവമെന്ന് അവർ സിദ്ധാന്തിക്കുന്നു. ഈ ലായനിയെ ചൂടുള്ള നേർത്ത സൂപ്പ്, ഹോട്ട് ഡൈല്യൂട്ട് സൂപ്പ് എന്നും ആദിമ സൂപ്പ് എന്നും ശാസ്ത്രലോകം വിളിക്കുന്നു. ഇത്തരത്തിലൊരു ലായനിയുടെ ആവിർഭാവം പിൽക്കാലത്ത് പരീക്ഷണശാലയിൽ ആവർത്തിച്ച് രൂപപ്പെടുത്താൻ കഴിഞ്ഞതുകൊണ്ട് ഇന്ന് പൊതുവെ സ്വീകരിച്ചിട്ടുള്ള ഒരു സമീപനവും ഇതിന് അനുകൂലമാണ്. ഇങ്ങനെ ജീവൻ ആധാരമായ ന്യൂക്ലിയോടൈഡുകൾ ഉത്ഭവിച്ചിട്ടുള്ള ഈ ഹോട്ട് ഡൈല്യൂട്ട് സൂപ്പ് ഭൂമിയിൽ ഒരു സ്ഥലത്ത് മാത്രം ഉണ്ടായി എന്ന് എന്തിന് നിർബന്ധം പിടിക്കണം എന്ന ചോദ്യമാണ് ഡോക്ടർ ഇതിൽ ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡോക്ടറുടെ ഉത്തരവും കൂടി ഇതിൽ നൽകുന്നുണ്ട് എന്ന് പറഞ്ഞത്. കാരണം ഈ ഹോട്ട് ഡൈല്യൂട്ട് സൂപ്പ് ഉണ്ടായതിന്റെ പ്രക്രിയകളൊക്കെ ഈ പുസ്തകം വായിച്ചാൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഈ ഹോട്ട് ഡൈല്യൂട്ട് സൂപ്പ് പ്രകൃതിയിൽ ഉണ്ടാവുകയും പ്രകൃതിയിൽ സമുദ്രത്തിൽ അത് ഒരു യാഥാർത്ഥ്യമായി തീരുകയും അതിൽ നിന്ന് ന്യൂക്ലിയോടൈഡുകൾ ഉണ്ടാവുകയും അതിൽ നിന്ന് ജൈവകോശങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എങ്കിൽ തീർച്ചയായും അങ്ങനെ ലോകത്തിന്റെ പല ഭാഗത്തും ഇതുണ്ടാവാമല്ലോ. അങ്ങനെ പല ഭാഗത്തും ഉണ്ടാകുന്ന പല ഹോട്ട് ഡൈല്യൂട്ട് സൊല്യൂഷനുകളിൽ നിന്നും അല്ലെങ്കിൽ ഈ സൂപ്പിൽ നിന്നും ജീവജാലങ്ങൾ, വ്യത്യസ്തമായ ജീവജാലങ്ങൾ ഉത്ഭവിക്കാതിരിക്കണം എന്ന് എന്തിന് നിർബന്ധം? എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചുകൂടാ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ ദിശയിൽ നമുക്ക് തെളിവുകൾ ശേഖരിച്ചുകൂടാ എന്നാണ് ഡോക്ടർ ചോദിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊരു ദീർഘമായ ഉദ്ധരണികൾ ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. പക്ഷെ ഞാനത് വായിക്കുന്നില്ല. ഈ പറഞ്ഞ പോലെ ഒരുപാട് സമയം ഇത് വായിക്കുക എന്നെല്ലാം പറയുമ്പോൾ അത് കേൾക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥത ഉണ്ടാക്കും എന്നുള്ളതുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ഹോട്ട് ഡൈല്യൂട്ട് സൊല്യൂഷൻ എന്നുള്ളത് ഏതാണ്ട് ശാസ്ത്രീയമായി തെളിയിച്ചാണ്. കാരണം അന്നത്തെ ഭൂമിയിലെ സാമൂഹിക സാഹചര്യങ്ങളൊക്കെ തന്നെ ലാബറട്ടറിയിൽ പരീക്ഷണശാലകളിൽ സജ്ജമാക്കി അതിനകത്ത് ഈ പറയുന്ന ഘടകങ്ങളൊക്കെ തന്നെ സജ്ജീകരിക്കുമ്പോൾ അതുപോലെ ഉത്ഭവം സാധ്യമാണ് എന്നുള്ളത് കാണുന്നതുണ്ട്. അങ്ങനെയാണ് നമ്മളിപ്പോൾ വൈദ്യശാസ്ത്രവും ജീവശാസ്ത്രവും ഒക്കെ പുരോഗമിച്ചിട്ടുള്ളത് ആ രീതിയിലാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഈ ഒപ്പാരിൻ ഹാൽഡെയ്ൻ സിദ്ധാന്തത്തിന്റെ തുടർച്ചയിൽ വന്നിട്ടുള്ള പരീക്ഷണങ്ങൾ ഇത്തരത്തിലുള്ള ഉത്ഭവത്തെ സാധൂകരിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ബഹുസ്വരമായ ഉത്ഭവം, മനുഷ്യരെ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ ഉത്ഭവ സാധ്യത ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സാധ്യമാണ്. കാരണം ലോകത്തിന്റെ ഒരു ഭാഗത്ത് മാത്രം ഒരു പ്രത്യേക സാഹചര്യം നിലനിന്നു എന്നതിന് തെളിവില്ല. ഒരുപാട് ഭാഗങ്ങളിൽ ഒരേ സാഹചര്യങ്ങൾ നിലനിന്നു എന്നതിന് തെളിവുകളുണ്ട് താനും. അപ്പോൾ അത് ഒക്കെ വളരെ വിശദമായി തന്നെ ഡോക്ടർ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ അതിന് പുറമെ ഞാൻ ഇപ്പോൾ ഈ ദിശയിൽ ഉള്ള ചില അന്വേഷണങ്ങൾ കൂടി ഈ ബുക്ക് വായിച്ചതിന്റെ ഭാഗമായി നടത്തിയപ്പോൾ വേണ്ട കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട്.
ഈ ദിശയിൽ ലോകത്ത് അക്കാദമികമായ ഗവേഷണങ്ങൾ ഇപ്പോഴും നടന്നു വരികയാണ്. ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പ്രസിദ്ധീകരിച്ച ഒരു ഗവേഷണ പ്രബന്ധത്തിൽ ഒന്നിൽ കൂടുതൽ ഭൂപ്രദേശങ്ങളിൽ ഒന്നിൽ കൂടുതൽ തവണ ജീവൻ ഉത്ഭവിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യത മുന്നോട്ട് വെക്കുന്നു. ശാസ്ത്ര ഗവേഷകരായ ഡേവിഡ് ഹം റോപ്പും ജെയിംസ് വാലന്റൈനും ചേർന്നെഴുതിയ പ്രസ്തുത പ്രബന്ധത്തിൽ ജീവന് ഒരേ ഒരു ഉത്ഭവമായിരുന്നെങ്കിൽ അതിജീവന സാധ്യത വളരെ കുറവാണെന്ന ഒരു നിരീക്ഷണം കൂടി അവതരിപ്പിക്കുന്നു. അപ്പോൾ ഫ്രോയിഡിന്റെ സിദ്ധാന്തവും നവഫ്രോയിഡുകൾ പറയുന്ന പോലെ ഒറ്റ ഒരു സ്ഥലത്താണെങ്കിൽ അത് പെട്ടെന്ന് നശിച്ചുപോകാൻ, പ്രത്യേകിച്ച് എക്സ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള നശിച്ചുപോയിട്ടുള്ള ഒരുപാട് ജീവജാലങ്ങളുടെ ഫോസിലുകളാണല്ലോ ഇപ്പോൾ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒറ്റ കോശത്തിൽ നിന്ന് ഒറ്റ സ്ഥലത്താണെങ്കിൽ അത് നശിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് ഈ ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിലെ ഈ പ്രബന്ധത്തിൽ അവർ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ, അവർ ഈ രംഗത്ത് ഒരുപാട് സംഭാവന നടത്തിയിട്ടുള്ള ആളുകളാണ്, പറയുന്നത് ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ ഉത്ഭവം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ വാസ്തവത്തിൽ ഡോക്ടർ ബഷീറിന്റെ വാദവും ഇതുമായി പൊരുത്തപ്പെടുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ മെക്സിക്കോയിലെ സ്റ്റാൻഫെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ രണ്ട് ശാസ്ത്രജ്ഞന്മാർ ചേർന്ന് എഴുതിയ മറ്റൊരു ഗവേഷണ പ്രബന്ധത്തിൽ ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിലും സന്ദർഭങ്ങളിലും ജീവന്റെ ഉൽപ്പത്തി സാധ്യത വിവരിക്കുന്നുണ്ട്. അതും വളരെ പ്രസിദ്ധരായിട്ടുള്ള ശാസ്ത്രജ്ഞരാണ്. നിലനിൽക്കുന്ന ജൈവലോകം, ചരിത്രപരമായ ലോകം, ജൈവിക ലോകം, സൈദ്ധാന്തിക പരികല്പനകൾ, ഇത് മൂന്നും ചേർത്താണ് അവർ അവരുടെ ഗവേഷണത്തെ വികസിപ്പിച്ചിട്ടുള്ളത്. ഈ മൂന്ന് തരത്തിലും ഈ ഗവേഷണം നടത്തിയുള്ള ക്രിസ്റ്റോഫർ കെംസ് ആയാലും ഡേവിഡ് കോക്കർ ആയാലും അവർ വളരെ ഗഹനമായിട്ടുള്ള വലിയ പ്രബന്ധത്തിലൂടെ ഈ പറയുന്ന പോലെ മൾട്ടിപ്പിൾ ഒറിജിന്റെ സാധ്യതകളെക്കുറിച്ച് ആണ് ആവിഷ്കാരം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വിവിധങ്ങളായ തെളിവുകളിലൂടെ ഇപ്പം ഫ്രോയിഡിന്റെ സിദ്ധാന്തമൊക്കെ തെളിയിക്കാൻ വേണ്ടി ആവർത്തിച്ച് നടത്തുന്ന പഠനങ്ങളെക്കുറിച്ച് ഡോക്ടർ ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്.